നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് dark circles ആട്ടോ, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ്. ഇത് വരാൻ മെയിനായിട്ടുള്ള റീസൺ കൂടുതലായിട്ടുള്ള സ്ക്രീൻ ടൈമും പ്രോപ്പറായിട്ടുള്ള ഉറക്കമില്ലായ്മയും കൊണ്ടാണ് ഇത് കൂടുതലായിട്ട് വരുന്നതെന്നാണ് പറയുന്നത്. ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു അമ്പത് രൂപ അല്ലെങ്കിൽ ഒരു മുപ്പത് രൂപ താഴെ വരുന്നൊരു ഹോം റെമഡിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഒരു ഏഴ് ദിവസം ഞാൻ ട്രൈ ചെയ്തു. എനിക്ക് നല്ല വിസിബിളായിട്ടുള്ള നന്നായിട്ടുള്ള ഒരു ചേഞ്ച് ഉള്ളതുകൊണ്ടാണ് നിങ്ങളുമായിട്ടിത് ഷെയർ ചെയ്യുന്നത്. അപ്പം ഈ ഹോം റെമഡി എന്താണ്, ഇതിനെന്താണ് വേണ്ടത്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. കഴിഞ്ഞ ഒരു ഏഴ് ദിവസമായിട്ട് ഇത് ഞാൻ ട്രൈ ചെയ്തു. വിസിബിളായിട്ട് നല്ലൊരു ചേഞ്ച് എനിക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാനിത് ഷെയർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ മുന്നത്തെ ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോയും കാണിച്ചു തരാം കേട്ടോ. അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം അപ്പോൾ ഒട്ടും വലിച്ചു നീട്ടാതെ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഈ ഒരു ഹോം റെമഡിക്ക് ഞാൻ പറഞ്ഞ പോലെ ആകെ നമുക്കൊരു ഐറ്റം മതി, അത് കടുക്കയാട്ടോ. ഇത് ഞാൻ അങ്ങാടിക്കടയിൽ നിന്നാണ് മേടിച്ചത്. ഓൺലൈനിലും അവൈലബിൾ ആണ്. അഞ്ചെണ്ണത്തിന് മുപ്പത് രൂപ ഇരുപത് രൂപയോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ റേറ്റ്. അതൊരു കല്ലിലിട്ട് കുറച്ച് വെള്ളം നനച്ച് ഇതുപോലെ അരച്ചെടുക്കണം. അപ്പോൾ കടുക്ക നമ്മളിവിടെ വെള്ളമൊക്കെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്ലൈ ചെയ്യാം. ഇങ്ങനെ കേട്ടോ. ഇപ്പം ഇത് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വാഷ് ചെയ്ത് കളയാം നോർമൽ വാട്ടറിൽ തന്നെ. ചെറുതായിട്ടൊന്ന് നനച്ചു കൊടുത്തിട്ട് ഇങ്ങനെ വൈപ്പ് ചെയ്തെടുത്താൽ മതി.
ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഹോം റെമഡി. നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് ഈ ഒരു ഇഷ്യൂ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഒരു ഏഴ് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും ഒരു വിസിബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് അറിയാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ dark circles ഉള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.